ഇന്ന് നമ്മൾ സാറിൻ്റെ അടുത്താണ് കേട്ടോ. സാറിനെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. കാരണം നമ്മൾ mangostin പറിച്ച വീട് ഓർമ്മയില്ലേ, അവിടെ തന്നെയാണ് നമ്മൾ ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ ഒരാഴ്ചയും കൂടെ മുമ്പ് വരുമായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്നാണ് സാറ് പറയുന്നത് കേട്ടോ. നമ്മൾ അവിടെ നിൽക്കുന്ന റംബൂട്ടാനാണ് ഇന്ന് പറിക്കുന്നത്. നമ്മുടെ അടുത്ത് പറിച്ചെടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് സാറും കൂടെ കൂടിയിട്ടാണ് കേട്ടോ പറിക്കണത്. അപ്പോൾ വായോ, നമുക്ക് പറിച്ചെടുക്കാം. അമ്മേ ദേ.
അത് ശരിക്ക് പഴുത്തൊക്കെ കിളി തിന്നു.
ഇതാണ് കേട്ടോ നമ്മുടെ സാറ്. നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയും മനസ്സും നിറഞ്ഞാണ് സാറ് പഴമൊക്കെ തരണത്. ഇതുപോലെ നല്ല മനസ്സുള്ളവരൊക്കെ കാണാൻ ചുരുക്കമാണേ. നമ്മൾ മുകളിലൊന്ന് പറിക്കുകയാണ്. കുറേ കിളികളൊക്കെ തിന്നു കേട്ടോ. കഴിക്കട്ടെ, അവർക്കും കൂടി വേണ്ടിയിട്ടുള്ളതല്ലേ. എല്ലാവരും വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് അമ്മ വീട്ടിലൊക്കെ പോകൂലേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറേ പഴങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ അമ്മയുടെ അപ്പനും അമ്മയും മരിച്ചു പോയതാണേ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തരണത്. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ അതാ ഇതുപോലെ സാധനങ്ങൾ നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടാവും. നമുക്കിതിങ്ങനെ മനസ്സറിഞ്ഞ് അവർ തരുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ നമ്മളത് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൊടംപുളി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കൊടംപുളിയുടെ ഉള്ളിലുള്ളതും പിന്നെ ഈ മാങ്കോസ്റ്റിൻ്റെ ഉള്ളിലുള്ള കായൊക്കെ ഏകദേശം ഒരുപോലെയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. ഇനി ഇത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, ബൈ.